കോട്ടയം ജില്ലയിൽ പാലാ പൊൻകുന്നം റോഡിൽ പൈക ടൗണിന് സമീപത്തായിട്ട് 11 സെൻറ് സ്ഥലത്തിൽ 1800 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു അടിപൊളി വീടിന്റെ മുൻപിലാണ് ഞാനിപ്പോൾ നിൽക്കുക. ചോദിക്കുന്ന വില 72 ലക്ഷം രൂപ മാത്രം. അത് നെഗോഷ്യബിൾ ആയിട്ടുള്ള പ്രൈസ് കൂടിയാണ്. 3 ബെഡ്റൂമാണ്, മൂന്നും അറ്റാച്ച്ഡുമാണ്. കിണർ വെള്ളമുണ്ട്. പഞ്ചായത്ത് റോഡ് അരികിലാണ് സ്ഥിതി ചെയ്യുന്നത്. നല്ല ഓമനത്തമുള്ള നല്ല അടിപൊളി വീടിന്റെ അടിപൊളി ദൃശ്യങ്ങളിലേക്ക് Meenachil homes നിങ്ങളെയും കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ നല്ല വീഡിയോയ്ക്ക് ഒരു ലൈക്ക് അടിക്കുവാനും നല്ല കമന്റുകൾ എഴുതുവാനും മറക്കരുത്. നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്താൽ നല്ല വീടുകൾ ആഗ്രഹിക്കുന്നവർക്ക് Meenachil homes വഴി നല്ല വീട് സ്വന്തമാക്കുവാൻ അവർക്കും സാധിക്കും. അപ്പോൾ നമുക്ക് നേരെ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് പോകാം.
പാലാ പൊൻകുന്നം റോട്ടിൽ പൈക ടൗണിന് സമീപത്തായിട്ട് ഇതാ ഒരു പുതുപുത്തൻ വീട് നിങ്ങൾക്കായി റെഡിയായിരിക്കുന്നു. ഇത് പുതിയതായിട്ട് പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന 11 സെൻറ് സ്ഥലത്തിൽ പഞ്ചായത്ത് റോഡരികിൽ ഹൈവേയിൽ നിന്നും വെറും 200 മീറ്റർ ദൂരം മാത്രം മാറി സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി വീടിൻ്റെ ദൃശ്യങ്ങളുമായിട്ടാണ് ഇന്ന് Meenachil homes ഇതാ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുക. കാഴ്ചയിൽ തന്നെ നല്ല ഫ്രണ്ട് വ്യൂവിൽ തന്നെ നല്ലൊരു വ്യൂ ഉള്ള നല്ലൊരു വീട്. അതാണ് ഈ വീടിൻ്റെ പ്രത്യേകത. ഹൈവേയിൽ നിന്ന് 200 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് ഈ വീടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എടുത്തു കാണിക്കേണ്ടത്. അതുപോലെ തന്നെ സാമാന്യം നല്ല രീതിയിലുള്ള മുറ്റവും സൗകര്യങ്ങൾ, കാർ പോർച്ച് എല്ലാം ഉള്ള നല്ലൊരു വീടാണ്. 72 ലക്ഷം രൂപയാണ് ചോദിക്കുന്ന വില, നെഗോഷ്യബിൾ പ്രൈസാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നമ്മുടെ കാർ പോർച്ചിൻ്റെ ദൃശ്യങ്ങളിലേക്ക്, മുറ്റത്തിൻ്റെ ദൃശ്യത്തിലേക്ക്, കിണറിൻ്റെ ദൃശ്യങ്ങളിലേക്കൊക്കെ നമ്മൾ കടന്നു വന്നു. കിണർ കാണാം, ഇഷ്ടംപോലെ വെള്ളമുള്ള ഒരു കിണറാണ്. പഞ്ചായത്തിൻ്റെ റോഡ് സൈഡിൽ തന്നെ ഇരിക്കുന്ന നല്ലൊരു വീടിന് മുൻഭാഗത്ത് തന്നെ കിണർ. വീടിനൊരു അഴകാണ് കിണർ എന്ന് പറയുന്നത്. നമുക്ക് വീടുകളിലൊക്കെ നമ്മളുടെ പഴയ തറവാട് വീടുകളിലേക്ക് ചെന്ന് കഴിയുമ്പോൾ വീടിൻ്റെ മുൻഭാഗത്ത് തന്നെ മുൻവശത്ത് തന്നെ കിണർ നല്ലൊരു റൗണ്ടിൽ കെട്ടി കപ്പിയൊക്കെ ഇട്ട് വെള്ളമൊക്കെ കോരുന്നത് അതൊരു അഴക് തന്നെയായിരുന്നു. അപ്പോൾ ഇതാണ് സൈഡ് വ്യൂ. സൈഡിലും ഇഷ്ടംപോലെ മുറ്റമുണ്ട്. 11 സെൻറ് സ്ഥലത്തിൽ 1800-നടുത്ത് സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. ഈ സൈഡ് വഴിയും, അതായത് ഈ വീടിൻ്റെ രണ്ട് സൈഡ് വഴിയും റോഡുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കൊരു നല്ലൊരു വ്യൂ, എന്താ പറയുന്ന, ഒരു കാറ്റും വെളിച്ചമൊക്കെ കയറാനും തൊട്ട് ചേർന്ന വീടുകൾ വരില്ല എന്നുറപ്പിക്കുവാനൊക്കെയുള്ള നല്ലൊരു ലൊക്കേഷൻ കൂടിയാണ്. എൽ ഷേപ്പിലുള്ള സിറ്റ് ഔട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുക. എൽ ഷേപ്പിലുള്ള സിറ്റ് ഔട്ടിന് ഒരു വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സിറ്റ് ഔട്ട് നല്ല വലിപ്പമുള്ള സിറ്റ് ഔട്ടാണ്. കാരണം നമുക്ക് ഒരു ഊഞ്ഞാലൊക്കെ ഇടണമെങ്കിലൊക്കെ ഈ ചൂരൽ കൊണ്ടുള്ള ഊഞ്ഞാലൊക്കെ നമുക്ക് വാങ്ങിക്കുവാൻ കിട്ടും. അപ്പോൾ അതുപോലെയുള്ളൊരു ഊഞ്ഞാലൊക്കെ ഇടണമെങ്കിൽ അതിനുള്ള സ്പേസ് കൊടുത്തിരിക്കുന്ന നല്ല അടിപൊളി ഒരു സിറ്റ് ഔട്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ ഫ്രണ്ട് ഡോറ് നല്ലൊരു ഡിസൈനോട് കൂടിയുള്ള ഫ്രണ്ട് ഡോറ്, തേക്കിൻ്റെ തടി കൊണ്ടുള്ള ഫ്രണ്ട് ഡോറ്. നമ്മൾ ഡോറ് തുറന്ന് നേരെ അകത്തേക്ക് കയറി നല്ല ഒരു ടൈല് വർക്കുകളൊക്കെ വെർട്ടിഫൈഡ് ടൈലാണ് കൊടുത്തിരിക്കുക. ഇവിടെ നമ്മുടെ ഇൻറ്റീരിയർ ജിപ്സം വർക്കുകളാണ് നമ്മൾ കാണുന്നത്. നല്ല ഒരു ജിപ്സം വർക്കുകളുണ്ട്. ഫസ്റ്റ് ഇംപ്രഷൻ എന്നാണല്ലോ. നമ്മുടെ വീട്ടിലേക്കൊരു ഗസ്റ്റ് കയറി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഹാളിൽ ഒരു ഇൻറ്റീരിയർ വർക്ക് ഉള്ളത് നല്ല ഭംഗിയാണ്. നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്ക് കയറാൻ പോവുകയാണ്. ഡൈനിങ് ഹാളുമായിട്ടുള്ള പാർട്ടീഷൻ ഭാഗം ഒരു തടി കൊണ്ടുള്ളൊരു പാർട്ടീഷനായിട്ട് തിരിച്ചിട്ടുണ്ട്, ഒരു ആർച്ച് പോലെ ചെയ്തിട്ടുണ്ട്, ഒരു പാനലിങ്. അത് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്ക് കയറി. ഡൈനിങ് ഹാളിൽ കയറി കഴിഞ്ഞപ്പോൾ നല്ല വിശാലമായ ഡൈനിങ് ഹാള്, നല്ല വലിപ്പം കൊണ്ട് നല്ല വലിപ്പമുള്ള ഡൈനിങ് ഹാൾ. അതിന് നേരെ നോക്കിക്കഴിയുമ്പോൾ നല്ല ഒരു രൂപക്കൂടിനുള്ള പോയിന്റ് കൂടി സെറ്റ് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാം. 3 ബെഡ്റൂമാണ്, 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ നമുക്കിനി ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഇതാണ് ഭംഗിയുള്ള നല്ലൊരു രൂപക്കൂട്. നമ്മൾ ഒരു ഗസ്റ്റ് വീട്ടിലേക്ക് വരുമ്പോൾ തന്നെ നമ്മൾ ഏത് ദൈവത്തിൽ വിശ്വസിക്കുന്നവരാണെങ്കിലും ദൈവത്തിൻ്റെ ഒരു രൂപം ഏറ്റവും ഫ്രണ്ടിൽ തന്നെ വയ്ക്കുക എന്ന് പറയുന്നതിൽ, ഏറ്റവും കാണാവുന്ന രീതിയിൽ വയ്ക്കുക എന്ന് പറയുന്നതിൻ്റെ ഒരു വലിയ കാര്യം തന്നെയാണല്ലോ. അപ്പോൾ നമ്മൾ ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് കയറി. ബെഡ്റൂം, ഹോള്, ഡൈനിങ് എല്ലാം ഒരേ മോഡൽ ടൈലാണ് ഇട്ടിരിക്കുന്നത്. വെർട്ടിഫൈഡ് ടൈലാണ് ഇട്ടിരിക്കുന്നത്. നല്ല ഒരു ടൈല് ഒറ്റ നോട്ടത്തിൽ നോക്കിക്കഴിയുമ്പോൾ തന്നെ നല്ല വില കൂടിയ ടൈല് തന്നെയാണ്, കമ്പനി ടൈല് തന്നെയാണ് എന്ന് നമുക്ക് തോന്നിക്കുന്ന രീതിയിൽ തന്നെയുള്ള നല്ല ടൈലാണ് ഉപയോഗിച്ചിരിക്കുക. ഇവിടെ നമ്മുടെ കബോർഡ് വർക്കുകളാണ്. ഒരു ഡ്രസ്സിങ് ഏരിയയുടെ ഒരു ഭാഗം പോലെയാണ് ഇവിടം വരുന്നത്. അപ്പോൾ ഇവിടെ ഒരു കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. തടി കൊണ്ടുള്ള ഡോറുകളാണ് അവരവിടെ സെറ്റ് ചെയ്തിരിക്കുക. ഇത് ബാത്റൂം ഫിറ്റിങ്സുകൾ, ചൂടുവെള്ളത്തിനുള്ള പൈപ്പ് ലൈന്, ഷവറ് എല്ലാം കൊടുത്തിട്ടുണ്ട്. എക്സോസ് ഫാൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് ടവലൊക്കെ തൂക്കിയിടുവാനായിട്ടുള്ള സ്പേസ്, വാഷ് ഏരിയ എല്ലാം ടോയ്ലറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങൾ കണ്ടതിന് ശേഷം നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് നമുക്ക് നേരെ പോകാം. ഇവിടെ നമ്മുടെ ഇതാണ് വലിപ്പമുള്ള ഡൈനിങ് ഹാള് എന്ന് നമ്മൾ വിശേഷിപ്പിച്ച നല്ല വലിപ്പമാണ്. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ അല്ല എന്ന് ഞാൻ 100% ഉറപ്പിച്ച് പറയും. കാരണം വീഡിയോ നമ്മൾ വൈഡ് ആംഗിളിലിട്ട് എടുക്കുന്നതാണ്. അത് കാരണം ഒരു ഏരിയ കംപ്ലീറ്റ് കവർ ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് വൈഡ് ആംഗിളിലിട്ടാണ് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുക. ഒരു ബെഡ്റൂമിൽ ഇലക്ട്രിക് ഫിറ്റിങ്സുകൾ എന്ന് പറയുന്നത് ഒരു ട്യൂബ് ലൈറ്റ്, ഒരു ഫാന്, ഒരു ഫാൻസി ലൈറ്റ്, AC-യുടെ പോയിൻ്റ്, അതുപോലെ തന്നെ ബെഡ് സ്വിച്ച്, വുഡ് ലാമ്പ്, ഇതൊക്കെ അടങ്ങിയതാണ് ഒരു ബെഡ്റൂമിലെ ഇലക്ട്രിക് ഫിറ്റിങ്സുകൾ എന്ന് പറയുന്നത്.
നമ്മൾ സാധാരണഗതിയിൽ ചില ആൾക്കാരൊക്കെ ഒരു ഫാൻ പോലും അല്ലെങ്കിൽ ഒരു ട്യൂബ് ലൈറ്റ് പോലും പിടിപ്പിക്കാതെ രീതിയിൽ കൊടുക്കുന്ന ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അങ്ങനെയല്ല, ഇവിടെ എല്ലാ ഇലക്ട്രിക് ഫിറ്റിങ്സുകളോടും കൂടിയാണ് നമ്മൾ ഇവിടെ ഈ വീട് ഒരുങ്ങി നിൽക്കുന്നത് നിങ്ങൾക്ക് വേണ്ടി. അപ്പോൾ 72 ലക്ഷം രൂപ ചോദിച്ചാൽ അത് നെഗോഷ്യബിൾ ആയിട്ടുള്ള പ്രൈസ് കൂടിയാണ്. എന്നല്ല, നമുക്ക് നെഗോഷിയേറ്റ് ചെയ്യാം. ഹൈവേയിൽ നിന്നും 200 മീറ്റർ ദൂരം മാത്രം, അതും വീതിയുള്ള പഞ്ചായത്ത് റോഡേ തന്നെ വന്നു കഴിയുമ്പോഴാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഒരിക്കലും വെള്ളപ്പൊക്ക ഭീഷണികളില്ലാത്ത ഒരു മേഖലയുമാണ്. എന്നാൽ നല്ല വേനൽക്കാലത്ത് കിണർ കുത്തിയതാണ്, ഇഷ്ടംപോലെ വെള്ളം കിട്ടി എന്നാണ് ഉടമസ്ഥൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഇഷ്ടംപോലെ വെള്ളം കിട്ടി എന്നുള്ളത് കിട്ടാൻ സാധ്യതയുള്ള ഒരു മേഖല കൂടിയാണ്. വീണ്ടും പഞ്ചായത്ത് റോഡ് സൈഡ് തന്നെയാണെന്ന് നമ്മൾ പറഞ്ഞു. പഞ്ചായത്ത് റോഡിൻ്റെ സൈഡ് വഴി പഞ്ചായത്തിൻ്റെ പൈപ്പ് കണക്ഷൻ 2 കണക്ഷൻ പോയിട്ടുണ്ട്. ഏത് വേണമെങ്കിലും രണ്ടും വേണമെങ്കിലും നമുക്ക് കിട്ടും എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിയുമ്പോൾ നല്ല വെള്ളം ഇഷ്ടംപോലെ കിട്ടാവുന്നൊരു മേഖല. പഞ്ചായത്തിൻ്റെ കണക്ഷൻ വേണമെങ്കിൽ എടുക്കാം, എടുത്തിട്ടില്ല, ആവശ്യമില്ല എന്ന് തോന്നിയത് കൊണ്ട് എടുക്കാത്തതാണ്, വേണമെങ്കിൽ എടുക്കാവുന്നതുമാണ്. ഹൈവേയിൽ നിന്നും 200 മീറ്റർ ദൂരം എന്ന് നമ്മളോട് പറയുമ്പോൾ നമുക്കൊന്ന് ചിന്തിക്കാം, ഹൈവേയുടെ ഏറ്റവും അടുത്ത് വരുമ്പോൾ സ്ഥലത്തിന് വിലയുള്ള ഒരു മേഖലയായിരിക്കുമല്ലോ. ഹൈവേയുമായിട്ട് എന്തേരെ അകന്നു പോകുന്നോ അതിനനുസരിച്ച് സൗകര്യങ്ങൾ കുറഞ്ഞു വരും. നല്ല റെസിഡൻഷ്യൽ മേഖലയിൽ പ്ലോട്ടുകൾ എടുക്കുമ്പോൾ അവിടെയും വില കൂടി വരും. അതേസമയം ഒരു ഒറ്റപ്പെട്ട ഒരു ഗ്രാമീണ അന്തരീക്ഷത്തിലേക്ക് നമ്മൾ പോയി കഴിയുമ്പോൾ നമുക്ക് അവിടെയും സ്ഥലം വില കുറഞ്ഞ് കിട്ടും. സ്ഥലത്തിൻ്റെ മൂല്യം കൂടി നമ്മളൊന്ന് കണക്കാക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള 3 ബെഡ്റൂം നമ്മൾ കണ്ടു. പൈക ടൗണിന് സമീപത്താണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. പൈക ടൗണിൽ നിന്നും എനിക്ക് തോന്നുന്നത് 200 ടൗണിൻ്റെ ഭാഗം തന്നെയാണ്. ടൗണിൽ നിന്ന് 200 മീറ്റർ ദൂരം പോയാൽ മതി എന്ന് തന്നെ എനിക്ക് പറയാം. കാരണം ടൗണിൻ്റെ ഭാഗം തന്നെയായിട്ടുള്ള ഏരിയ തന്നെയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇതിനോടടുത്ത് തന്നെ ഇപ്പോൾ ഈ പള്ളിയിലേക്ക് പോകുവാനായിട്ട് മെയിൻ റോഡിലിറങ്ങിയിട്ട് ഒരു 400 മീറ്റർ ദൂരമല്ല, അങ്ങോട്ട് ഒരു അര കിലോമീറ്റർ ദൂരം കൂട്ടിക്കോ RC പള്ളിയിലേക്ക് പോകുവാനായിട്ടുള്ള ദൂരം. അതുപോലെ തന്നെ CBSE English medium സ്കൂളിലേക്ക് പോകുവാനായിട്ടും 100, 300, 400, 500 മീറ്റർ ദൂരമൊക്കെ ഉള്ളൂ. അത് നടന്ന് കുട്ടികൾക്ക് സ്കൂളിൽ പോകാം CBSE English medium സ്കൂളിലേക്ക്. അതുപോലെ തന്നെ അമ്പലത്തിലേക്ക് പോകുവാനായിട്ടൊരു 1 കിലോമീറ്റർ ദൂരം കൂട്ടിയാൽ മതി. പൈക ടൗണിൽ തന്നെയുണ്ട് അമ്പലം. കടകൾ, സൂപ്പർ മാർക്കറ്റ്, വെജിറ്റബിൾ ഷോപ്പ്, അതുപോലെ തന്നെ ഇലക്ട്രിക് ഷോപ്പുകൾ, bakery, cool bar, meats, cold storage, അല്ലെങ്കിൽ അതുപോലെ തന്നെ പച്ചക്കറി മാർക്കറ്റ് എല്ലാം ഈ 200-300 മീറ്റർ ചുറ്റളവിൽ നമുക്ക് എല്ലാ സൗകര്യങ്ങളും നമ്മളുടെ വിരൽത്തുമ്പിൽ തന്നെ നമ്മൾ എല്ലാ സൗകര്യങ്ങളും വിത്തിൻ 5 മിനിറ്റ് നമുക്ക് എന്തെങ്കിലും സാധനം മേടിച്ച് വീട്ടിൽ പോരാ, അത്രയും തൊട്ടടുത്ത് തന്നെ സ്ഥിതി ചെയ്യുന്നു. നല്ല അടിപൊളി കിച്ചണിലേക്കാണ് നമ്മൾ വന്നത്. കിച്ചൻ്റെ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു.
ഈ വീട് പാലാ ടൗണുമായിട്ടുള്ള ദൂരം എന്ന് പറയുന്നത് പാലാ പൊൻകുന്നം റൂട്ടിലാണ്. ഏകദേശം ഒരു 7-8 കിലോമീറ്റർ ദൂരം വന്നു കഴിയുമ്പോഴാണ് പൈക ടൗൺ സ്ഥിതി ചെയ്യുന്നത്. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ പാലായേക്കാളും വലിയ പച്ചക്കറിയുടെയും മീറ്റ്സിൻ്റെയും സൂപ്പർ മാർക്കറ്റുകളുടെയും ഒരു ലൊക്കേഷനാണ് പൈക എന്ന് പറയുന്നത്. പൈകയിൽ എല്ലാ സൂപ്പർ മാർക്കറ്റുകളുണ്ട്. വിലക്കുറവിൻ്റെ ഒരു ഏരിയ തന്നെയാണ് പൈകയിൽ. ഇറച്ചിയൊക്കെ മേടിക്കുവാനായിട്ട് ദൂരെ നിന്ന് പോലും 10-20 കിലോമീറ്റർ ചുറ്റളവിൽ നിന്ന് പോലും ആളുകൾ പൈകയിലേക്ക് വരാറുണ്ട്. പൈകയും കൊല്ലപ്പള്ളിയുമാണ് പാലായേക്കായാലും മലഞ്ചരക്ക് വ്യാപാരവും അതുപോലെ പച്ചക്കറി വ്യാപാരവും ഒക്കെ വ്യാപാരത്തിൽ ഏറ്റവും കൂടുതൽ പാലാ ടൗണിനേക്കാളും കൂടുതലുള്ള ഏരിയയാണ്. അപ്പോൾ ആ പൈക ടൗണിന് സമീപത്തായിട്ട് നിങ്ങൾക്ക് ഈ ഭവനം സ്വന്തമാക്കാം. ഈ വീഡിയോയോടൊപ്പം കാണുന്ന ഫോൺ നമ്പറിലേക്ക് ഉടനടി വിളിക്കൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യുവാൻ മറക്കരുത്. പുതിയ പുതിയ വീഡിയോസുമായി എന്നും Meenachil homes നിങ്ങളുടെ മുന്നിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കൊക്കെ ഞങ്ങളുടെ ചാനലും വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്യുവാനായിട്ട് മറക്കരുത്. അപ്പോൾ പുത്തൻ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.